Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രം 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199-ാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ സുഖകരമല്ലാത്ത രീതിയിലുള്ള ആൺപെൺ കൂട്ടുകെട്ടുകൾ അവർക്ക് തന്നെ ബാധ്യതയാകുന്ന സമയമായിരിക്കും. പൊതുരംഗത്തുള്ളവർക്ക് നേട്ടമുള്ള സമയമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കുക. ശത്രുക്കളാൽ ചില വിഷമങ്ങൾ വന്നുചേരും. ജോലിയിൽ കിട്ടേണ്ട സ്ഥാനക്കയറ്റം ലഭിക്കാൻ കാലതാമസം നേരിടുന്നത് മാനസികമായ സംഘർഷമാകും. ദൂരദിക്കിലുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. മകരമാസത്തിൽ അലസതയോടെ സമീപിക്കുന്ന പല വേണ്ടപ്പെട്ട കാര്യങ്ങളും നഷ്ടപ്പെടും. കൈവശത്തിലുള്ള പഴയ വാഹനം കൈമാറ്റം ചെയ്യും. സന്താനങ്ങളുടെ വിവാഹത്തിന്റെ ആദ്യപടിയായുള്ള കാര്യങ്ങൾ നടക്കും. വായ്പകൾ ലഭിക്കാൻ കാലതാമസം നേരിടുന്നതിൽ ആശങ്കപ്പെടും. ആരോഗ്യസ്ഥിതി മോശമാകും. വിദേശങ്ങളിൽ നിന്ന് പല രീതിയിലുള്ള സഹായങ്ങൾ സ്വീകരിക്കാൻ സാധിക്കും. കുംഭമാസത്തിൽ ആലോചനയോടെ മറ്റുള്ളവരോട് ചോദിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ല വിജയം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളി, ഗുരുജനങ്ങൾ എന്നിവരുടെ നിർദ്ദേശത്താൽ നടത്തുന്ന കാര്യങ്ങളിൽ വിജയിക്കും. അധിക ചിലവ് നിയന്ത്രിക്കേണ്ട സമയമാണ്. അയൽക്കാരുമായി ചില തർക്കങ്ങൾ വന്നുചേരും. ആയതിനാൽ വാക്കുകളും പ്രവൃത്തികളും സൂക്ഷ്മതയോടെയാകുന്നതാണ് ഉചിതം. ബന്ധുക്കൾ വിരോധികളാകും. അതിന് കാരണവും ചില വാക്കുകൾ തന്നെയാകും. ദമ്പതികൾ കലഹം മറന്ന് ഒന്നായി ചേരും. മാറി താമസിക്കുന്നവർക്ക് ഒന്നായി ചേരാനുള്ള സമയമായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.